ഹായ് ഫ്രണ്ട്സ്, കൊട്ടിയം ആനക്കുഴി പേരയം ഭാഗത്ത് നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ല. 2-3 ദിവസം ഒരു നല്ല അതികഠിനമായ ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അകത്ത് നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ ഒരു തോട് ഒരു സ്ഥലം. ഈ റോഡിൽ നിന്നും ഇതിനകത്തൊക്കെ വരുന്ന വെള്ളം ഇതിലേക്കൂടെ നല്ല രീതിയിൽ ഫ്ലോ ആവുന്ന രീതി,
നല്ല ഭംഗിയുണ്ട് കാണാന്.
അങ്ങനെ ഒരു വിശേഷങ്ങളാണെന്ന്. അത് മാത്രമല്ല, വേറൊരു വിശേഷങ്ങളുണ്ട്. നമ്മൾ ഈ തോടം വരെ ഒന്ന് കാണാം, നമുക്ക് ഇറങ്ങാം. വേറെ നല്ല രീതിയിൽ തോടുണ്ട്. നമ്മളെ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ സമീപത്താണ് ഇത്. ഒരു തോട് പോലെ ഇങ്ങനെ ഒഴുകിയാണ്. അപ്പുറത്തൊരു കൊട്ടിയം ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. എന്നാൽ അതിന്റെ അതിലേക്കൂടെ ഒരു തോട് പോലെ ഒരു ഈ വെള്ളമൊക്കെ ഒഴുകിയിരുന്ന ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ല രീതിയിൽ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഒന്ന് ഒഴുകി വന്ന് ഒരു തോടിൽ കൂടെ ഒരു വീഴുന്ന രീതിയിലാണ്.
നിർത്താത്ത മഴ.
അത് മാത്രമല്ല, വേറൊരു വിശ്വാസമുണ്ട്. അവരും അത് നമുക്ക് കാണാം. അത് ഈ വെള്ളച്ചാട്ടം കൂടാതെ ഇതിന്റെ അടുത്തൊരു നല്ലൊരു കൃഷിത്തോട്ടം, ഒരു ചെറിയൊരു കൃഷിത്തോട്ടം, ഒരു കാക്ക, ഒരു മാമ ഇവിടെ നടത്തിയിരുന്നു. ഇപ്പം ഇവിടെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യും. അതാണ് ആ ഇവിടൊക്കെ ഉള്ളത്.
ജമാലയൊക്കെ ഇവിടെ എന്തൊക്കെയാ? കോവയ്ക്കുണ്ട്, ചീനിയുണ്ട് അല്ലേ?
പിന്നെ കറിവേപ്പില,
പിന്നെ കറിവേപ്പില ഉള്ള നല്ല രസമുള്ളൊരു സ്ഥലോ.
തെങ്ങ്,
എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടു തരാറുണ്ട്.
മുളക്, കുരുമുളക്.
കുരുമുളകുണ്ട്. നമ്മുടെ ഇവരുടെ തന്നെയാണോ അത്?
അല്ല, ഇത് പിന്നെ കനാലിന്റെ പുറമ്പോക്ക്.
അതല്ലേ അല്ലേ? കനാലിന്റെ അല്ലേ? ആ,
അതില് 10-14 വർഷത്തിൽ കൂടുതലുണ്ട് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നു.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. മാങ്ങയും ഗോവയ്ക്കയും ഈ ബ്ലാത്തിയും എല്ലാം. പിന്നെ പുളിഞ്ചിക്ക, വെള്ള നെല്ലി എന്താ ഒന്നാം തരം കൈ കിളിക്കും, എന്തിട്ടാലും കിളിക്കും.
അതെ അതെ. കാക്ക നല്ലൊരു കൃഷിക്കാരനാണല്ലേ? എന്തിട്ടാലും അത് കിളിക്കും.
ഒന്ന് കൈ കൊണ്ട് തോണ്ടിയിട്ടാ മതി, അത്രയ്ക്ക് നല്ലൊരു മനസാക്ഷിയുള്ള മനുഷ്യനാ.
അതെ അതെ, അത് മനസ്സിലായി. കൊള്ളാം. ശരിക്കും ഇവരുടെ ഉപ്പ ജമാലയാക്കാണ് എന്റെ കൃഷിയുടെ ഇത്.
അതെ,
കാക്ക ഇപ്പൊ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ താത്തയായിട്ട് സംസാരിക്കുകയാണ് കൃഷിയെ കുറിച്ച്. അപ്പൊ ഇവിടെ ഈ കനാലിന്റെ പുറമ്പോക്കാണല്ലേ? ശരി ശരി.
കനാലിന്റെ പുറമ്പോക്കിൽ 15 വർഷത്തിൽ അതിൽ കൂടുതലാവുമെങ്കിലേ ഉള്ളു ഞങ്ങൾ ഈ കൃഷി ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ശരി ശരി. ആ ആ ആ
അന്ന് തൊട്ട് പിന്നെ കാടും കയറി മല പോലെ കിടന്നതായിരുന്നു. എല്ലാം ആളിനെ നിർത്തി വൃത്തിയാക്കി ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്ത് കുരുമുളകൊക്കെ ഇഷ്ടം പോലെ കിട്ടൂല അതിൽ നിന്ന്.
ആ ഇഷ്ടം പോലെ കിട്ടും. കോവയ്ക്കുണ്ട് അല്ലേ?
കോവയ്ക്കയുണ്ട്, പിന്നെ മാങ്ങയുണ്ട്, ചാമ്പയ്ക്കയുണ്ട്, വെള്ള നെല്ലിയുണ്ട്, ചുമന്ന നെല്ലി, ബ്ലാത്തിയുണ്ട്, റംബൂട്ടാനുണ്ട്, എല്ലാം ഉണ്ട്.
ചാമ്പയ്ക്കുണ്ട്, മാങ്ങയുണ്ട്, ഇത് ബ്ലാത്തിയുണ്ട്. എല്ലാം അടിപൊളി. റംബൂട്ടാൻ കാണുമ്പോ ഒരു സന്തോഷമുണ്ട് അല്ലേ?
ഇത് ഇല്ലാത്തതൊന്നും. കാട്ടില് നനകിഴങ്ങ്, ചേമ്പ് എല്ലാം ഉണ്ട്.
ആ ശരി ശരി.
ഇതിനകത്ത് കുരങ്ങ് പട്ടിയൊക്കെ കയറി കിടന്ന് ശല്യം ചെയ്യുന്നതിനെ കൊണ്ട് ഞങ്ങള് ഇങ്ങനെ ഈ വേലി ഇതുപോലെ കേറാതിരിക്കാൻ ഈ സാരിയെല്ലാം മറച്ച് ബാ സാരിയെല്ലാം ഇഞ്ചി മഞ്ഞൾ എല്ലാം നട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ ഒരു വേലി കെട്ടി. ആ
നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം.
ആ ശരി ശരി.
നാരങ്ങ, കറുനാരങ്ങയുടെ ഉണ്ട്, വേണോ?
കറുനാരങ്ങ. ആ
ചക്ക അരിഞ്ഞോണ്ടിരുന്നു.
കരിയിലൊക്കെ തീർത്തില്ല, ഇവിടെ എല്ലാം ഇങ്ങനെ അടക്കി വെച്ചിരിക്കും. ഒരു പോച്ച പോലും ഇല്ല. നോക്ക്, ഉണങ്ങി വീഴുന്ന കരിയില മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ക്ലീനിങ് ഇവിടെ
അത്ര ക്ലീനിങ്ങാ കാക്ക അല്ലേ?
എപ്പോഴും. പക്ഷെ ഇതായതുകൊണ്ട് കരി പൊഴിഞ്ഞു വീഴുന്ന കാറ്റ്. നാരങ്ങ വേണോ? കറുനാരങ്ങ വേണ്ടേ?
ആ വേണ്ടാത്ത പരിവാകുമ്പോ മതി, ഇപ്പൊ വേണ്ട.
ഇത് ഇത്ര അള്ളിനില്ല, കൊറേ ഉണ്ടായിരുന്നു, എല്ലാം വിറ്റു ശരിക്കും പോയി.
ആ അത് ശരി ശരി ശരി.
പിന്നെ ഒരു കാര്യമുണ്ട്, ചെറിയ അകത്ത് ഇച്ചിരിയേ കാണത്തുള്ളൂ.
കാണും അല്ലേ? ആ
ഇത് കണ്ട, ഇത് വെള്ള ഇതിന്റെ മുള്ളു ബ്ലാത്തി
മുള്ളു ബ്ലാത്തി,
ഇഷ്ടംപോലെ എല്ലാം ഉണ്ടായിരുന്നു.
ബ്ലാത്തികളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇത് കിട്ടും ഓരോന്ന്.
ഏതാ ഓരോ ഈ പൈനാപ്പിളിന്റെ അല്ലേ?
ഇവിടെ വെച്ചിട്ടുണ്ട് പൈനാപ്പിള്. പെരുന്നാളിന് എല്ലാ വർഷവും ഈ കഴിഞ്ഞ കൊച്ചു പെരുന്നാൾ വരെ ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും പൈനാപ്പിൾ കിട്ടാറുണ്ട്. ആ അത് ശരി ശരി.
പിന്നെ വഴുതണങ്ങ
ആ ആ
ഇഷ്ടംപോലെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങള് വിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ശരിക്കും ഇത്താന്റെ ഹസ്ബൻഡ് ജമാലൊക്കെയാണ് ഈ കൃഷി ചെയ്യുന്നത്.
ആ ആണ്
പാവം സുഖമില്ലാത്തൊരു മനുഷ്യനാണ്.
3 ബ്ലോക്കൊക്കെ വന്ന ആളാ.
3 ബ്ലോക്ക് വന്ന്
ഒരുപാട് വെട്ടിയും കിളച്ച് ഇപ്പൊ ഒരുപാട് അവശതയിലാ, വയ്യ. എന്നിരുന്നാല് സമയം കിട്ടുമ്പോഴെല്ലാം കൃഷികൾ ചെയ്യും.
എന്നാലും സമയം കിട്ടുമ്പോ എല്ലാം എന്തായാലും നല്ലതായിട്ടുണ്ട് അല്ലേ?
ശരീരം വിയർത്ത് തന്നെ കഷ്ടപ്പെട്ട് മക്കൾ എന്തെല്ലാം കൊടുത്തിരുന്നാലും നമ്മളെ കയ്യിൽ ആയിട്ട് ഒരു പിടി വേണമല്ലേ എന്ന് വിചാരിച്ച് ഇറങ്ങണ്ട.
സ്വന്തമായി
എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യും.
നല്ലതായി.
ചെയ്യുന്ന എല്ലാം വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യും.
അതാണ് ഇന്ന് നീറ്റായിട്ട് കിടക്കുന്നത്.
ഒരുപാട് വളങ്ങൾ കാച്ചിലും നനകിഴങ്ങ് ചേമ്പ് ചേന ഇതെല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ട്, വൃത്തിയുണ്ട്.
ഇപ്പൊ ഈ ഒരു പോച്ച പോലും ഇച്ചിരി കിളിക്കാൻ താമസിക്കത്തില്ല, അത്രയ്ക്കും വൃത്തിയാക്കി ഇടുന്നത്. മെമ്പറൊക്കെ ഒന്ന് കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടവർ.
കണ്ടായിരുന്നു അല്ലേ? ആ ഉണക്ക സമയത്തൊക്കെ നിങ്ങക്ക് വെള്ളമൊക്കെ എങ്ങനെയാ?
നമ്മളെ വെള്ളം ഞങ്ങള് കനാല് തുറന്നു വിടുന്ന സമയത്ത് കനാലിൽ നിന്ന് ഓസ് ഇട്ടെടുക്കും ഞങ്ങള്.
ആ അത് ഇച്ചിരി പാടും കൂടെയൊക്കെ അല്ലേ?
കുറച്ച് പാടാ, ഭയങ്കര പാടാ. എന്നാലും ആരെങ്കിലും കയറ്റി ഇച്ചിരിയൊക്കെ പിടിക്കും.
ആ
പിന്നെ ഞങ്ങള് കിണറ്റിൽ നിന്ന് കോടിയൊക്കെ ഒഴിച്ച് കൃഷികൾ ഇതാക്കും.
കിണർ അങ്ങനെ വറ്റുന്ന കിണറല്ല അല്ലേ?
പിന്നെ അല്ല, അപ്പൊ ഞങ്ങൾ ഇച്ചിരി ടാങ്ക് മേടിച്ച് വെച്ച് വെള്ളം പിടിച്ച് അതിനകത്തൊഴിച്ച് ഓസിട്ട് ഇവിടെ എല്ലാം കൃഷി നനയ്ക്കും.
അതൊരു വലിയ കാര്യല്ലേ?
പിന്നെ ആവുന്നതെല്ലാം പാവം ചെയ്യും.
പുറത്തും അങ്ങനെ ജോലിക്ക് പോകാറുണ്ട് കാക്ക അല്ലേ?
പുറത്തും എന്തെങ്കിലുമൊക്കെ ആവുമെങ്കിൽ പോയി ചെയ്യും.
പോയി ചെയ്യും.
ഒരുപാട് വെയിറ്റുള്ള പണി എടുക്കാൻ പറ്റത്തില്ല.
എന്നാലും കൃഷി നല്ല, എന്ത് കൃഷി വേണമെങ്കിലും നല്ലോണം ചെയ്യും.
ചെയ്യും.
അത് മനസ്സിലായി. കൃഷി സാധനങ്ങൾ കാണുമ്പോ അപ്പൊ മനസ്സിലാവും ആളെങ്ങനെയുള്ള ആളാണ്. അപ്പൊ ഈ സ്ഥലം എന്ന് പറഞ്ഞാല് കുറച്ചുണ്ടല്ലേ?
ഒരു വീടിന്റെ ബാക്കിൽ ഇത്തിരി സ്ഥലം പുറമ്പോക്ക് കിടന്നത് കൊണ്ട് ഞങ്ങൾ അതിൽ കൃഷി ചെയ്യുന്നു.
ആ കൃഷി അന്ന് കാര്യം ചില ആൾക്കാര് വെറുതെ കിടന്ന് കാട് കയറി.
കാട് കയറി ഒരുപാട് കാട് കയറി കിടന്ന പാമ്പും ചേരയായിട്ട് കിടന്നത് ഞങ്ങൾ വിചാരിച്ചെന്നാ ഒരാളിനെ നിർത്തി ഇച്ചിരി കൂടെ ഞങ്ങളും കൂടെ നിന്ന് വൃത്തിയാക്കി ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്ത് അന്ന് തൊട്ട് നല്ല ഫ്രഷായിട്ട് എല്ലാം ഞങ്ങൾ
അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ട് പച്ചക്കറി നമുക്ക് തിന്നാം. അതെ, മായം ചേർക്കാത്ത പച്ചക്കറികൾ, അതൊരു വലിയ കാര്യമാണ്.
കിട്ടും. ഒരുപാട് കോവയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് വെളിയിൽ. കോവയ്ക്ക എല്ലാം ഉണ്ടായിരുന്നു.
വഴുതനങ്ങ, വെണ്ടയ്ക്ക എല്ലാം ഉണ്ടല്ലോ അല്ലേ?
കോവയ്ക്കൊക്കെ ഞങ്ങൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. കാക്കായും കൂടെ വേണമായിരുന്നു.
അതെ, ജമാലൊക്കെ കണ്ട് സംസാരിച്ചൊന്ന് പിടിക്കണമെന്ന് വിചാരിച്ചെന്നെ ഇരുന്നതാ.
എന്റെ തോർത്ത് ഞാൻ എടുത്തില്ല കേട്ടോ. ഒരു തോർത്തെടുത്ത് തുമ്പത്തിട്ടുണ്ടാവാം. ഇത് പിടിക്കുന്നെന്ന് എന്റെയും കൂടെ ഉണ്ടെന്നറിഞ്ഞെങ്കിൽ ഞാൻ ഈ ഷാള് ഇതിപ്പോ എല്ലാവരും യൂട്യൂബിലൊക്കെ ഇടുമ്പോ അയ്യേ.
സാരമില്ല.
നമ്മൾ വീട്ടിൽ നിൽക്കുന്നതല്ലേ, അന്നേരം വീട്ടിൽ നിൽക്കുന്ന സമയത്തല്ലേ നമ്മൾ വന്നത്.
ഏ?
നമ്മൾ വീട്ടിൽ നിന്ന സമയത്തല്ലേ നമ്മൾ വന്നത്.
ആ
നല്ല ചേനയൊക്കെ ഉണ്ട് അല്ലേ?
ആ സ്ഥിരം കൊണ്ട് വെച്ചിരിക്കുക.
ചേന ആ എല്ലാം ഇവിടെ തന്നെ വെച്ചേക്കും.
അതോ പിച്ചാത്തി, മുള, ഇതെല്ലാം ഇത് കയറ് വലിച്ച് വള്ളി വരുമ്പം കയറ് വലിച്ച് കെട്ടി കൊടുക്കുന്നതോ കാച്ചിലിന് നനയിടങ്ങിനൊക്കെ.
ചൂലും കാച്ചിലിന് വളരാൻ വേണ്ടി ചാമ്പയ്ക്ക.
ഇഷ്ടംപോലെ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ മോള് വന്നപ്പം പിച്ചി കൊണ്ടുപോയി.
ആ ശരി, ഇലിമ്പിക്ക അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഇലിമ്പിക്ക ഇഷ്ടമാതിരി. ഞങ്ങൾ ഉണക്കി പിള്ളേർക്ക് അച്ചാറൊക്കെ ഇട്ട് കൊടുത്തേക്കും.
സത്യം പറഞ്ഞ സന്തോഷം ഇത് കാണുമ്പോ തന്നെ ഒരു സന്തോഷം.
നമ്മളൊന്നാന്ന് ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷം, എത്ര കഷ്ടപ്പെട്ട.
നമ്മളെ സ്വന്തം കൃഷി.
പിന്നെ ഞാനും കൂടെയൊക്കെ സഹായിക്കും. എനിക്ക് ആവുന്ന വന്ന് ജോലിക്ക് ഉള്ളപ്പോ ഞാനങ്ങ് ജോലിക്ക് പോകും, ഇല്ലാത്തപ്പം സഹായിക്കും വന്ന്.
ഓ, അത് നല്ല കാര്യല്ലേ, കൊള്ളാം. നല്ല പച്ച പിടിച്ച് കിടക്കുന്നേ, അതൊരു ഭംഗി തന്നെ കാണാൻ.
ഇവിടെ
താത്ത ഇവിടെ മാത്രമല്ലല്ലോ അല്ലേ, അപ്പുറത്ത് ആ അങ്കന്മാരുടെ സൈഡിലെങ്ങാണ്ട് ഉണ്ടായിരുന്നില്ലേ?
ആ അംഗൻവാടിയുടെ സൈഡിലും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒറ്റയ്ക്കായതുകൊണ്ട് വയ്യ, സുഖമില്ല പുള്ളിക്കാരന്.
കൂടെ വന്ന ആള് ലക്ഷ്മി
കൂടെ വന്ന ആള് ഇപ്പൊ ഈ ജോലിക്കൊക്കെ പോകുന്നതിനെ കൊണ്ട്, അതുമല്ല വെള്ളമൊക്കെ ഇല്ലെങ്കിൽ ഭയങ്കര പാടാ.
ജോലിക്ക് പോകുന്നുണ്ട്. ഭയങ്കര പാട്. ആ ശരി, വെള്ളം വരെ.
കനാലിൽ നിന്ന് വെള്ളം വരുമ്പോഴേ കോരി ഒഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ലായിരുന്നു.
ആ ഇതാകുമ്പോ നമ്മളെ കിണർ അടുത്തുള്ളതുകൊണ്ട് അതിങ്ങനെ നടക്കും.
അടുത്തോണ്ട് കോരി ഒഴിക്കാം.
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിലെ ഇതാണ് വിഷം ചേർക്കാത്ത പച്ചക്കറികൾ. അത് നമ്മൾ ആ ഉള്ള സ്ഥലത്ത് തന്നെ നമ്മൾ കൃഷി ചെയ്ത് അങ്ങനെ
എല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ പിള്ളേർക്കെല്ലാം ഉപയോഗിക്കുന്നത്. മലക്കറിയൊന്നും ഞാൻ അങ്ങനെ ഇങ്ങനെ എങ്ങനും മേടിച്ചിട്ടില്ല. ഇവിടുന്ന് തന്നെ എല്ലാം എടുത്ത് പിള്ളേർക്ക് കൊടുക്കുന്നു.
കൃഷി ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ. എന്ന് വെച്ചാൽ ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ അതിനകത്ത് കൃഷി ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു കാര്യം തന്നെയാണ്.
ആകട്ടെ, ഇൻഷാ അല്ലാ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ, അതായത് വിഷം ചേർത്ത പച്ചക്കറികൾ നമ്മൾ സാധാരണ വാങ്ങാറുള്ള, ഇതാകുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടുന്നത്. അതായത് കാക്കയുടെ ചെറിയ കുറച്ച് സ്ഥലമുള്ള ആ കുറച്ച് സ്ഥലത്തിന് നല്ല കൃഷി ചെയ്തു. ഞാനും കാക്കടയിൽ നിന്ന് കോവയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. അതൊരു വലിയ ഒരിതാണ്. അന്നേരം കാക്കയുടെ ഈ കൃഷി എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ, അതൊരു വലിയ സന്തോഷം.
ഇനിയെല്ലാം ഭയങ്കര കളപ്പാണ്.
ആ പക്ഷെ ജമാലയൊക്കെ കഷ്ടം ഇവിടെ ഇല്ലായിരുന്നു. ജമാലയൊക്കെ ഇപ്പൊ വന്നേ ഉള്ളു. ഈ കൃഷി
അതെല്ലാം ചാഞ്ഞു കിടന്നു. ഇപ്പൊ ഈ കാറ്റടിച്ചപ്പോഴേ ചാഞ്ഞു പോയി.
ആ കാക്കയെ കൊണ്ട് ഇത് സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നത്. ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പൊ വന്നതേ ഉള്ളൂ. ആ അപ്പഴിതിനെ കുറിച്ചൊക്കെ ഒരു താത്ത ഒരു ഇച്ചിരിയൊക്കെ പറഞ്ഞു തന്ന്, പിന്നെ ഇച്ചിരി കൂടെ കാക്ക ഇങ്ങനെ പറഞ്ഞു തരണം. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ആ
എന്നുവെച്ചാൽ സ്വന്തമായിട്ടുള്ള കൃഷിയാണല്ലോ ഏറ്റവും നല്ലത്.
പിന്നെ കുറച്ച് കാച്ചില്, കുറച്ച് നനകിഴങ്ങ്, അതുപോലെ അതെല്ലാം നനകിഴങ്ങ്.
ആ അതെ അതെ,
ആ കൂട്ടം കൂടി ഇരിക്കുന്നില്ലേ, അവിടെ ഒരു കുറച്ച് നനകിഴങ്ങുണ്ട്, കുറച്ച് കാച്ചില്, കുറച്ച് ചേന, കുറച്ച് ഇഞ്ചി, കുറച്ച് മഞ്ഞള്, കുറച്ച് ചീനി, പിന്നെ ചേമ്പ്,
എല്ലാം നനയായത്. ആ ചേമ്പ്. എന്നാലും ഈ കുറച്ച് സ്ഥലത്തിനുള്ളിലേ ഇത്രയൊക്കെ ചെയ്ത് വലിയ കാര്യമാണ്.
പിന്നെ കുറ്റിക്കുരുമുളക്, ചേമ്പൊക്കെ അതാ, ചേമ്പൊക്കെ ഇവിടെയാ, കുറ്റിക്കുരുമുളകൊക്കെ അവിടെയാ.
ആ ആ ആ ആ അത് ശരി ശരി.
എല്ലാ സാധനവും കുറേശ്ശെ കുറേശ്ശെ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള കറിയപ്പല ആയിരുന്നാലും ഏതായിരുന്നാലും കുരുമുളക്.
ആ ആ ആ ആ ആ എല്ലാം ഉണ്ട്. കണ്ടപ്പോ സന്തോഷമുണ്ട്. ഇവിടെ നിറച്ച്
ആ
ഒരു കുഴി കുഴിച്ച് വളം ഇട്ടിട്ട് നമ്മളത്
പച്ച പിടിച്ച് കിടക്കുന്നു.
ഇപ്പൊ ഒരു ഇല പോലും ഇല്ലാതെ ഇട്ടിരിക്കും. പക്ഷെ ഇപ്പോഴ് ഈ കാറ്റായപ്പോ
കാറ്റായപ്പം
പോയി.
ഇലയും ഇത് കുറച്ചൊക്കെ ചാഞ്ഞു പോയി.
എന്നാലും പോച്ചയൊന്നുമില്ലല്ലോ, എല്ലാം വൃത്തിയുണ്ടല്ലോ.
ആ വൃത്തിയില ഇട്ടിരിക്കും. ഇപ്പൊ ഈ
അതെ അതെ
അയ്യോ ഇതും കിടക്കുന്നു,
കാറ്റായപ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ.
ഇങ്ങോട്ടുള്ള അയ്യം കിടക്കുന്നു, കാറ്റ് കൊണ്ട് തടിയിൽ വന്ന് അങ്ങനെ ആയിപ്പോയി.
കാട്, കറുത്ത കാട്.
ഇതില് ചാക്കിൽ വെച്ച ചീനി ചാഞ്ഞില്ല, മറ്റെല്ലാം ചാക്കിൽ വെച്ച ഒരു ചീനിയും ചാഞ്ഞില്ല.
ആ അത് ശരി ശരി.
കുറ്റി കുരുമുളക് എന്ന് പറഞ്ഞാൽ അതാ. ഓ, അവിടെ അതാ അത് കുറ്റി കുരുമുളക്.
കുറ്റി കുരുമുളകോ?
തോന്നു.
അതിനകത്ത് പിടിക്കോ?
എപ്പോഴും മുളക് കാണും, എപ്പോഴും മുളക് കാണും.
ആ, എപ്പോഴും മുളകുണ്ടല്ലോ. ആ ശരി ശരി ശരി.
നമ്മളെ കറിക്കുള്ള ആവശ്യത്തിന് അവിടെ നിന്ന് പിച്ചി നമുക്ക് എടുക്കാം.
ഇതാ വെള്ള കാന്താരി.
ആ, ഇത് വെള്ള കാന്താരി.
ആ, thank you. തരണോ?
ഇവിടുന്ന് പിച്ചിയ കുരുമുളക്.
നമ്മൾ ഈ കാട്ടിലും ഈ ചേനയുടെ ചവിട്ടി അടത്തി കളയുമല്ലേ, ആ സാധനം എടുത്ത് നട്ടിട്ടിരിക്കും.
ആ ആ
അടുത്ത വർഷം അതൊരു വിത്തിന് കിട്ടും.
വിത്തിന് കിട്ടുക. ശരി ശരി, അതും കൊള്ളാം.
ആ, അങ്ങനെ ചെയ്യുന്നതാ. ആ, പിന്നെ കോവയ്ക്ക ഉണ്ട്, തക്കാളി തീർന്നു, തക്കാളിയൊക്കെ പിടിച്ച് കഴിഞ്ഞു.
പച്ചമുളക് ഞാൻ കണ്ടു. പച്ചമുളക് ഇവിടെ ഉണ്ടായിരുന്നു.
ആ, താണ്ട് താണ്ട് ആ പച്ചമുളക് ഇവിടെ ഉണ്ട്.
അതാണ്ട പച്ചമുളക് ദേ ദേ ഇവിടെ.
പിന്നെ
ഉണക്കാകുമ്പം പാടല്ലേ കാക്ക?
ഉണക്കാകുമ്പോ നമ്മൾ വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കും. ആ ആ
കിണറ്റിൽ വെള്ളമുള്ളതിനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല.
ശരി ശരി. കിണർ പറ്റാത്ത കിണറായോണ്ടൊരു നല്ല കാര്യം അല്ലേ?
ആ, ബുദ്ധിമുട്ടില്ല. അതുപോലെ കൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കാം.
ആ അതെ,
അതിൽ നിന്ന് കുറച്ച് മുളക് പിച്ചെടുത്തു. വെള്ളം ഇത് കിണറ്റിൽ വെള്ളം പറ്റാത്ത കിണറായതിനെ കൊണ്ട് കിണറ്റിൽ അടിക്കും ഉണക്ക സമയത്ത്.
നമുക്ക് കിണറ്റിൽ നിന്ന്. ആ ശരി ശരി ശരി, മതി മോനെ.
ഉണക്ക സമയത്ത് അതിൽ നിന്ന് അടിക്കാം. പിന്നെ കനാലിൽ വെള്ളം വരുമ്പോൾ മേളിൽ വേണേൽ നമ്മൾ ചെറിയ ഓസിട്ട് ഇച്ചിരി വെള്ളമൊക്കെ അങ്ങനെ എടുക്കാം. പിന്നെ മഞ്ഞൾ നമ്മളെ വീട്ടാവശ്യത്തിന് കിട്ടും. നമ്മളിപ്പോ ഇതുപോലെ രണ്ട് പന ഇട്ടു.
ഓ ഓ കിട്ടി കിട്ടി.
ഇത് മഞ്ഞൾ, അത് മഞ്ഞൾ അവിടെ ഉണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ കിട്ടും. പിന്നെ ഈ കാച്ചിലെന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ വിത്ത് കാച്ചില ഈ ചാക്കിനകത്ത് വെച്ചിരിക്കുന്നത്. അടുത്ത വർഷം വിത്തിന് കിട്ടും. അര കിലോ 1 കിലോ വെച്ച് വിത്തിന് കിട്ടും. നടാൻ ചാക്കിലൊക്കെ പല സ്ഥലത്തും നട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് വെള്ളത്തിന് പിന്നെ ബുദ്ധിമുട്ടില്ല. അവിടെ കിണറ്റിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് ഓസിട്ട മോട്ടോർ വെച്ച് അടിച്ചിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുക്കും.
ആണ്.
കാക്ക, ഇത് നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷെ കാക്കയ്ക്ക് ഇതിന് വല്ല ആനുകൂല്യങ്ങൾ എവിടെന്നെങ്കിലും കിട്ടാറുണ്ടോ?
പിന്നെ
അല്ല
2 തവണ കിട്ടിയായിരുന്നു.
ആണോ? എവിടുന്നാ, പഞ്ചായത്തുനിന്നോ അതോ JJ കൃഷി?
ജെ
ആ അതെ
ഒരിക്കൽ 3000, ഒരിക്കൽ 1500 അത്ര കിട്ടി.
അതെ. സർക്കാരിന്റെ തന്നെയാണോ?
സർക്കാരിന്റെ
സർക്കാരിന്റെ തന്നെ. പക്ഷെ അതിനെക്കുറിച്ച് ആ നമുക്കറിയത്തില്ല.
അത് അവര് ഇവിടെ വന്നത് ഏറ്റവും നല്ല കൃഷി പഞ്ചായത്തിന് കൃഷി സാധനങ്ങൾ കൊടുത്തായിരുന്നു.
ആ അതെ അതെ അതെ.
അവർ വന്ന് നല്ല കൃഷി ആരോ നോക്കിയിട്ട് പോയിട്ടാണ് ഇനി 3000 രൂപ തന്നത്.
തന്ന്. ആ
ഞങ്ങളെ കൂടെ ചെയ്തവർക്കൊന്നും കിട്ടിയതുമില്ല.
ആ അത് ശരി.
എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് തിരിച്ചവർക്ക്
ഇത്ര. ആ അതെ അതെ. അതാരായിരുന്നു കാക്ക അത്?
ഞങ്ങളെ പകുതി പകുതി എടുത്തായിരുന്നു, പകുതി പകുതി എടുത്തായിരുന്നു ഈ കൃഷി സാധനം
പകുതി പകുതി എടുത്ത്. ആ കൃഷി സാധനങ്ങൾ. ആ
പേരായിരുന്നു വീട്ടില്,
2 പേർക്ക് വേണ്ടി.
ആ
രണ്ടുപേര് പപ്പാതി വീതമായിരുന്നു.
പപ്പാതി വീതം. ഞങ്ങളെ കൃഷിയായിരുന്നു ഏറ്റവും നല്ല കൃഷി.
ആ ആളങ്ങ് മാറിയതിന് ശേഷം,
ഏറ്റവും നല്ലത്.
അതിങ്ങനെ ഞങ്ങൾക്ക് കിട്ടി പൈസ.
ഓ പിന്നെ ഇതുവരെ നടന്നിട്ടില്ല,
ആ ആളങ്ങ് മാറിയതിന് ശേഷം പിന്നെ ഇതുവരെ
ആ, പൈസ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ ശരി ശരി.
പിന്നെ ഒരു പ്രാവശ്യം 1500 കിട്ടിയല്ലേ, 2 പ്രാവശ്യം അങ്ങനെ കിട്ടി 1600,
600, ഒരിക്കൽ 600.
600.
1600.
അത് നല്ല കാര്യല്ലേ കാക്ക, ഒന്നുമില്ലെങ്കിലും. എന്നാലും ഇത് കാണുന്ന ഒരു സന്തോഷം.
സന്തോഷം. ഈ ചായാതൊക്കെ നിന്നാ എന്താ രസം.
ആ എന്ത് രസം.
എന്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്ന വിധത്തിലല്ലേ നമ്മൾ ഇട്ടിരിക്കുന്ന, ഒരു പോച്ച പോലും ഇല്ലാതെ.
അതെ അതെ. അപ്പോഴത് ഉണക്ക സമയത്തും കൂടെ വന്നെടുക്കണം അല്ലേ? അന്നേരം നല്ലതായിരിക്കും.
പിന്നെ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആവശ്യത്തിനുള്ള കുരുമുളക്
നല്ലതാ, അന്നേരം കാണാൻ
നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും, അത് വലിയ കാര്യം.
കിട്ടും. പിള്ളേർക്ക് പിന്നെ പട്ടാളത്തിലോട്ട് കൊണ്ടുപോകാനും പിന്നെ ഗൾഫിലോട്ട് ഗൾഫിൽ സമയത്ത് ഗൾഫിലോട്ട് കൊണ്ടുപോകാനല്ല.
കുരുമുളകിനൊക്കെ എന്താ വില? ആ ശരി ശരി. ആ ഒരു മോൻ പട്ടാളക്കാരൻ, ഒരാള് ഗൾഫിലല്ലേ?
ആ, ഒരാൾ പട്ടാളക്കാരൻ.
ആ
പിന്നെ എല്ലാം ഞങ്ങൾ അങ്ങനെ തന്നെ
സ്വന്തം സ്വന്തം
അവിടെ പഠിപ്പിച്ച ഞങ്ങൾ പഠിപ്പിച്ചെടുക്കുക, മേടിക്കത്തില്ല.
മേടിക്കത്തില്ല.
സർക്കാർ ഇത്ര ചെറിയ ഒരു ആനുകൂല്യങ്ങൾ നമുക്ക് തരുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
പിന്നെ ആ തന്നെ അന്നേരം ചെയ്യാനൊരു മനസ്സുണ്ടാവും.
നമുക്കത് ഒരു പ്രോത്സാഹനം തന്നെയാണ്. ഒന്ന് മനസ്സുണ്ട്. പിന്നെ നമുക്ക് ഈ വിഷമില്ലാത്ത പച്ചക്കറി, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ, വിഷമില്ലാത്ത പച്ചക്കറി
കാക്കയ്ക്ക് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം, പിന്നെ വിൽക്കുകയും ചെയ്യാം.
വിൽക്കുകയും ചെയ്യാം.
അതൊരു വലിയ കാര്യമാണ്. നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സംഭവം.
ആ. എല്ലാ കഴിഞ്ഞ തവണ ഞങ്ങൾ കുറെ വിൽക്കുകയും ചെയ്തു.
ആ.
വിറ്റ് ഞങ്ങൾ ആവശ്യത്തിനുള്ള എടുത്തിട്ടും വിത്തിനൊക്കെ വെച്ചിട്ട് ബാക്കി വിറ്റു.
ആ, വിറ്റ് വിറ്റ്.
പിന്നെ ആദ്യത്തെ പോലത്തെ നല്ല വില കാണും.
ആ.
ഏത് ചേനയ്ക്ക്,
എന്നേ ഞങ്ങൾക്ക് ഇടയ്ക്ക് വരണമെന്നില്ല ഞാൻ ഇതൊന്ന് പിടിക്കാൻ വേണ്ടി.
ചേനയ്ക്ക് കാച്ചില്.
ആ, ചേന എന്ന് വെച്ചാൽ ഭയങ്കര വില ഇപ്പം.
ആ, ആദ്യത്തെ പോലത്തെ നല്ല വിലയായിരുന്നു ഈ പിന്നെ അതുപോലെ
മൊത്ത പച്ചക്കറിയിൽ നിന്ന് ചേന കിട്ടാറില്ല, ചേന കിട്ടാറില്ല.
ഇതെല്ലാം വൃത്തിയാക്കി
നനകിഴങ്ങ്, പിന്നെ കാച്ചില് എല്ലാം നല്ല വിലയായിരുന്നു ആദ്യത്തെ പോലത്തെ.
അതെ അതെ. നല്ല വില.
കൊണ്ട് കൊടുത്തപ്പോ അതിന് നല്ല വിലയും കിട്ടി.
ആ, ശരി ശരി.
അത് ആ, ഇവിടെ ഈ കടകളിൽ കൊടുത്ത് അവര് 80-ഓ 70-ഓ രൂപ വെച്ചാ തന്നു കിലോയ്ക്ക്.
ചേനയ്ക്ക് നല്ല വിലയാ ചേന. തന്നു കിലോയ്ക്ക്. നേരം ഞങ്ങൾക്ക് കാക്കതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നതിനും പിന്നെ ഇതെല്ലാം കാണിച്ചു തന്നതിനും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ഉം. ഉം.
ഇനി ഞങ്ങള് ആ, ഹാപ്പിയാ.
ഞങ്ങൾക്ക് ഹാപ്പിയാ. ആ.
നല്ല വിളവെടുപ്പ് സമയത്ത് ഞങ്ങൾ വീണ്ടും വരും.
ഓ.
ഇത് ഇച്ചിരി കുറഞ്ഞു പോയി, ഒരുപാടുള്ളതാന്ന് പറഞ്ഞില്ലേ, ഞാൻ ഉള്ള സമയത്ത് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ. ആ. ആ.